രാവിലെ തന്നെ ഞാൻ നെട്ടയത്തേക്ക് പോവുകയാണ്. നമ്മുടെ വൈഫൈ കണക്ഷൻ ലോസ്റ്റായിട്ട് അതിൻ്റെ മോഡം എടുത്തിട്ട് പോയി. അപ്പോൾ അടുത്ത ദിവസം കൊണ്ടുവച്ച് തരാമെന്ന് പറഞ്ഞു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതിൻ്റെ ഓപ്പറേറ്ററുടെ അച്ഛൻ മരിച്ചു പോയി. അപ്പോൾ പുള്ളിക്ക് കൊണ്ടുവയ്ക്കാനും പറ്റത്തില്ല, നമുക്കോട്ട് വിളിച്ച് ചോദിക്കാനും പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ നമുക്ക് വീഡിയോസൊക്കെ കറക്റ്റ് അപ്ലോഡ് ആവണമെങ്കിൽ വൈഫൈ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. നെട്ടയത്ത് വൈഫൈ ഉണ്ട്, അങ്ങനെ നെട്ടയത്തേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ ഇന്നലെ നമ്മളിട്ട വീഡിയോസ് കുറേ പേർക്ക് അതൊരു വിഷമമുണ്ടാക്കുന്ന രീതിയിലായിട്ടുണ്ട്. Sreekutty ജെന്യുവിനല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ എന്നെ വിഷമിപ്പിക്കുന്ന രീതിയിൽ കുറേ കമൻസൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേരൊക്കെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒട്ടും തന്നെ വിഷമമില്ല, കാരണം എന്നെ മനസ്സിലാക്കുന്നവർ എന്നോടൊപ്പം തന്നെ ഉണ്ട് എന്നെനിക്കൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് എന്നെ സ്നേഹിക്കുന്നവർ ഒട്ടും തന്നെ എന്നെ വിട്ട് പോവില്ല എന്നും എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് അതിൽ ഒട്ടും തന്നെ വിഷമമില്ല. എന്തായാലും ഞാൻ എപ്പോഴും ജെന്യൂനായിട്ട് തന്നെയാണ് വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നത്. അതിലൊരു കള്ളത്തരവും ഞാൻ കാണിച്ചിട്ടില്ല. അതങ്ങനെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും സോറി പറയുന്നുണ്ട്. എന്തായാലും നമ്മൾ നെട്ടയത്തെത്തി. നെട്ടയത്തെത്തിയപ്പോഴേക്കും അമ്മ അങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ അമ്മ വന്ന പാടെ ചോദിക്കുകയാണ്, നിങ്ങൾ ലഞ്ചിനുണ്ടോ, കഴിച്ചിട്ടാണോ വന്നത്, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണോ വന്നേക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ലഞ്ചിനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വേദ ഞാൻ സ്കൂളിൽ വിട്ടിട്ടാണ് വന്നത്. അപ്പോൾ ലഞ്ചെല്ലാം സെറ്റാക്കി റെഡിയാക്കിയിട്ട് തന്നെയാണ് വന്നത്. വീട്ടിൽ കണവ തോരനും ചോറും ഒക്കെ വെച്ച് വെച്ചിട്ട്, ചീര തോരൻ പയർ ഒക്കെ വെച്ച് വെച്ചിട്ടാണ് വന്നത്. എന്നിട്ട് ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് കണവത്തോരനോട് അത്ര താല്പര്യമില്ല. കണവ എന്ന് പറഞ്ഞാൽ കൂന്തൽ കേട്ടോ, അതിനോട് എനിക്ക് അത്ര താല്പര്യമില്ല. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ വാള മീൻകറി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞു വാള മീൻകറി തരാനായിട്ട്. ഇപ്പം നമ്മുടെ ഡയറ്റീഷ്യൻ തന്ന ചാർട്ട് വെച്ച് നോക്കുമ്പോൾ അധികം തേങ്ങയൊന്നും കഴിക്കാൻ പാടില്ല. അപ്പോൾ കണവ തോരനാണ് വെച്ചത്, അതിലൊരുപാട് തേങ്ങയൊക്കെ വരുന്നതല്ലേ, എങ്ങനെ കഴിക്കും, ഫിഷൊക്കെ നന്നായിട്ട് കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ മീൻ കഴിക്കുകയും വേണം, കണവ എങ്ങനെ കഴിക്കുമെന്ന് വിഷമിച്ചിരുന്നപ്പോഴാണ് വീട്ടിൽ പോയതും വാള മീനുണ്ടെന്ന് കണ്ടതും അങ്ങനെ വാള മീൻ വാങ്ങിയതും. പിന്നെ അതുപോലെ എൻ്റെ ചാർജറും ഇവിടെ കുറേ ദിവസമായിട്ട് നെട്ടയത്ത് കിടക്കുകയാണ്. ഏട്ടൻ്റെ ചാർജർ ഇട്ടാണ് ഞാൻ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അടിയാവും കേട്ടോ, ഏട്ടൻ്റെ ഫോണിൽ ചാർജ് ഉണ്ടാവില്ല, എൻ്റെ ഫോണിലും ചാർജ് ഉണ്ടാവില്ല. ചാർജ് ഇടാൻ നോക്കുമ്പോൾ ഒറ്റ ചാർജറേ ഉണ്ടാവത്തുള്ളൂ. അങ്ങനെ ആ ചാർജറൊക്കെ എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ ചെന്ന് ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ ശേഷം ഞാൻ ഒന്ന് കിടക്കാനായിട്ട് കട്ടിലേക്ക് പോയിട്ടൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഭയങ്കര ചൊറിച്ചിൽ കേട്ടോ. മുഖത്തിൻ്റെ ഒരു സൈഡിൽ ഭയങ്കര ചൊറിച്ചിൽ. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ കുറേ സമയം ചൊറിഞ്ഞ് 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 കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ അവിടെ ഇങ്ങനെ വീർത്ത് ഇരിക്കും പോലെ. അങ്ങനെ ഞാൻ മിറർ നോക്കിയപ്പോൾ എൻ്റെ അമ്മേൻ്റെ ഒരു സൈഡെല്ലാം ചൊറിഞ്ഞ് വീർത്ത് എന്തോ ഒരു ഇതായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ചിലർക്ക് ഈ കണവ കൊഞ്ച് ഞണ്ടൊക്കെ കഴിക്കുമ്പോൾ അലർജി വരാറുണ്ട്. പണ്ട് എൻ്റെ അച്ഛന് വരുമായിരുന്നു, അത് തൊണ്ട ചൊറിച്ചിലൊക്കെയാണ് വരുന്നത്. ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അലർജി വന്ന ചിലരിങ്ങനെ ചൊറിയുന്ന കാര്യമൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ അലർജി വന്നാലും ഇങ്ങനെ ഒരു സൈഡിൽ മാത്രം അലർജി വരുമോ? ഞാൻ കണവ കഴിച്ചിട്ടില്ല, ജസ്റ്റ് ഒരു 1-2 പീസ് ഇങ്ങനെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ടേസ്റ്റ് ചെയ്തത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി അങ്ങനെ കണവ കഴിച്ചിട്ട് വന്നതാണോ, അതോ ബെഡിൽ കിടന്നിട്ട് ബെഡിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ അത് വെച്ച് കടിച്ചു തന്നതാണോ, എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ചൊറിഞ്ഞ് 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 ഒരുപാടിട്ട് ചൊറിയാനും പറ്റത്തില്ല, മുഖമല്ലേ, മുഖത്തെല്ലാം ഫുൾ ചൊറിഞ്ഞ് പൊട്ടുകയാണെങ്കിൽ എന്ത് ചെയ്യും. അങ്ങനെ വിഷമിച്ച് ഞാൻ കുറച്ച് സോപ്പെല്ലാം ഇട്ട് നന്നായിട്ട് കഴുകി നോക്കുക കേട്ടോ. അപ്പോൾ വെള്ളം വീണപ്പോൾ മുഖമൊക്കെ നീറുന്നുണ്ട്, മിക്കവാറും അത് ചൊറിഞ്ഞ് പൊട്ടിയിട്ടുണ്ടാവാം. അങ്ങനെ സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഞാൻ വാഷ് ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഏട്ടനോട് ചോദിച്ചു, ഏട്ടാ നോക്കി എൻ്റെ മുഖം എന്തോ പോലെയൊക്കെ ഇരിക്കുന്നത്, എന്ത് പറ്റിയാണെന്ന് അറിയോ? ഏട്ടന് ഏട്ടൻ കഴിച്ചായിരുന്നു കണവ. എന്നിട്ട് ഏട്ടന് കഴിച്ചിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ ഏട്ടനൊരു ബുദ്ധിമുട്ടും ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെ മുഖം ഒന്ന് വാഷ് ചെയ്ത ശേഷം ഞാൻ ഏട്ടനെ കാണിച്ചു, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇല്ല, ഒരു വ്യത്യാസമില്ല. പിന്നെ കുറേ ഐസ് ക്യൂബ് എല്ലാം എടുത്ത് മുഖത്ത് വയ്ക്കാൻ തുടങ്ങി, അങ്ങനെയെങ്കിലും ഒരു ആശ്വാസം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന്. ഈ ഐസ് ക്യൂബ് വെച്ച് റബ്ബ് ചെയ്തപ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ പുകഞ്ഞു കയറുന്നുണ്ട്, നല്ലൊരു സുഖം കിട്ടുന്നുണ്ട്. പക്ഷേ അവിടെയൊക്കെ അങ്ങനെ ഭയങ്കരമായിട്ട് ഹീറ്റായി ഭയങ്കര ചൂടായി ഒരു പുകച്ചിൽ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണ് സംഭവം എന്ന് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഫുഡ് അലർജി ആണെങ്കിൽ ഫേസിലൊക്കെ ഫുള്ള് വരത്തില്ലേ, ഇതൊരു സൈഡിൽ മാത്രമാകുമ്പോൾ എനിക്ക് തോന്നുന്നു ആ ബെഡിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നു എന്നറിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സൈഡൊക്കെ അങ്ങ് വീർത്ത് വന്നു കേട്ടോ, നീര് പോലെ ഇങ്ങനെ നീലിച്ച്. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. ആദ്യം ചെറുതായിട്ടൊന്ന് ചൊറിഞ്ഞ് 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 നല്ല സുഖം ഉണ്ടായിരുന്നു. ചൊറിഞ്ഞ് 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 കുറേ കഴിഞ്ഞിട്ട് ആ ചൊറിച്ചിൽ മാറാതെ വന്നപ്പോഴാണ് മിറർ നോക്കിയപ്പോൾ ഇങ്ങനെ ആകെ തടിച്ച് വീർത്ത്, ഇനി പുഴു എന്തെങ്കിലും കടിച്ചാണോ എന്താണെന്ന് അറിയില്ല, ഫുഡിൻ്റെ ആണോ എന്നും അറിയത്തില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് ഫുഡ് അലർജി വന്നാൽ ഇങ്ങനെ വരുമോ എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു സൈഡ് മാത്രമായിട്ട് നോക്കി എൻ്റെ മുഖം, ഞാൻ ഈശ്വര ആകെ കൂടെ ഉണ്ടായിരുന്ന ആ മുഖമാണ്, അതും കൂടി പോയല്ലോ എന്നുള്ളൊരു വിഷമത്തിലായിപ്പോയി ഞാൻ. അങ്ങനെ ഞാൻ അമ്മയൊക്കെ വിളിച്ച് പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ പറയണ കണ്ടതും കണിയതൊക്കെ വാരി മുഖത്ത് തേക്കുമ്പോൾ ഓർക്കണം ഇങ്ങനെയൊക്കെ വരുമെന്ന്. സത്യമായിട്ട് ഇന്ന് ഒരു സാധനവും ഞാൻ എൻ്റെ മുഖത്തിട്ടിട്ടില്ല. മോയ്സ്ചറൈസറും കാര്യങ്ങളൊക്കെ ഇട്ടതല്ലാതെ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങൾ ഇട്ടല്ലാതെ പുതിയ പരീക്ഷണങ്ങളൊന്നും ഞാൻ മുഖത്ത് പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതെന്ത് പറ്റിയെന്നറിയില്ല കേട്ടോ. ഭയങ്കരമായിട്ട് ഐസെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ചെന്ന് ബെഡിലൊക്കെ ഫുൾ അരിച്ച് നോക്കി എന്തെങ്കിലും പുഴുവോ എന്തെങ്കിലും കിടക്കുന്നുണ്ടോ. പക്ഷെ ബെഡിലൊന്നും ഒരു സാധനവും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ ഞാനത് അടിച്ച് വാരി എല്ലാം ക്ലീൻ ചെയ്ത് പുതിയ ബെഡ്ഷീറ്റെല്ലാം വിരിച്ചതാണ്. പിന്നെ ഞാൻ അലമാരക്കകത്തിരുന്ന ഒരു ബാഗ് എടുത്ത് അതിൽ നിന്ന് കുറച്ച് കമ്മലും മാലയൊക്കെ ഇങ്ങനെ എടുത്തായിരുന്നു. ചീമൊരു ഫംഗ്ഷന് പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതെടുത്തായിരുന്നു. ഇനി അതിൽ നിന്ന് എന്തെങ്കിലും പഴയ സാധനങ്ങൾ എന്തെങ്കിലും കടിക്കുന്നത് എന്തെങ്കിലും വീണോ എന്താണെന്ന് അറിയത്തില്ല. എൻ്റെ അമ്മ നല്ല കിടിലം പണി കിട്ടി കേട്ടോ. സത്യം ഇതിപ്പോൾ ആയിട്ട് 2 ദിവസം ആവും, 2 ദിവസമല്ല, ഇന്നലെ ഇങ്ങനെ മുഖത്ത് വന്നതാണ്. ഇന്നും എൻ്റെ മുഖത്ത് ഇപ്പോഴും എനിക്കൊരു ചൊറിച്ചിലും ഒരു വീർത്തിരിക്കൊക്കെ ഉണ്ടാവും ഉണ്ട്. അതെന്താണ് പറ്റിയതെന്ന് ഒരു പിടിയില്ല കേട്ടോ. ഞാൻ എന്നിട്ട് വീണ്ടും കുറച്ച് സമയം അവിടെ തന്നെ കിടന്നു. എനിക്കങ്ങ് കണ്ണിൻ്റെ അവിടെയൊക്കെ ഭയങ്കര നീറ്റൽ പോലെയൊക്കെ വന്നു. കുറേ സമയം കിടന്നിട്ടൊക്കെ എണീറ്റപ്പോൾ ഒരുപാടങ്ങ് തടിച്ച് വീർത്ത് നിന്നതെല്ലാം കുറച്ചൊന്ന് പോയിട്ടുണ്ട്. പക്ഷേ എങ്കിലും തൊടുമ്പോഴൊക്കെ ഒരു ചെറിയ ചൂടും അവിടെ ഒന്ന് ചെറിയ വീർത്തിരിപ്പുണ്ട്. പക്ഷേ പഴയതിൽ നിന്നും ബെറ്റർ ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ നെട്ടയത്ത് വീട്ടിലേക്ക് പോയി. നെട്ടയത്തല്ല, ഞങ്ങൾ ശരിക്കും ലുലുവിലാണ് പോയത്. ലുലുവിൽ പോയ വീഡിയോ നാളെ ഇടാം കേട്ടോ. എന്നിട്ട് കുറേ സാധനങ്ങളെല്ലാം ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നേരെ നെട്ടയത്തേക്ക് വന്നു. നെട്ടയത്ത് വന്നത് ഞാൻ പറഞ്ഞില്ലേ വൈഫൈ ഇല്ലാന്ന്. അപ്പോൾ ഇനി രാവിലെ വീണ്ടും വരണ്ടല്ലോ എന്ന് കരുതി രാത്രി ഇങ്ങനെ വന്നു. ഞാനും വേദയും കൂടി ഇനി നാളെ വേദ ഇവിടെ നിന്ന് സ്കൂളിൽ വിട്ടിട്ട് ബാക്കി വീഡിയോസ് എല്ലാം ഇവിടെ നിന്ന് അപ്ലോഡ് ചെയ്യാം. വൈഫൈ വരുന്നത് വരെ തൽക്കാലം നെട്ടയത്ത് നിൽക്കാമെന്ന് കരുതി. നമ്മളെന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ വേണ്ടി ഇരിക്കുകയാണല്ലോ ഇങ്ങനെ പോരാനായിട്ട്. അങ്ങനെ നേരെ ഇങ്ങ് വന്നു കേട്ടോ. അപ്പോൾ ലുലുന്ന് വേദ എന്തോ മാക്രോണി പാസ്തയോ എന്തൊക്കെയോ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി. ഞാനും കുറച്ച് നമ്മുടെ ഡയറ്റീഷ്യൻ തന്ന ഡയറ്റുമായി ബന്ധപ്പെടുന്ന കുറച്ച് സാലഡും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൊണ്ടുവന്ന് അമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ കൊടുക്കുകയാണേ. അത് കഴിച്ച് നോക്ക്, ഇത് കഴിച്ച് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയ്ക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അമ്മയ്ക്ക് ഈ വക സാധനങ്ങൾ, ഈ സാലഡ്, മാക്രോണി, പാസ്ത മാക്രോണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നു എന്ന് പ്ലാൻ ചെയ്തിട്ടല്ല വാങ്ങിയത്, അല്ലെങ്കിൽ കുറച്ചുകൂടെ വാങ്ങിയാനേ. ജസ്റ്റ് വീട്ടിലത്തേക്ക് വാങ്ങിയതാണ്. എന്നിട്ടാണ് പെട്ടെന്ന് പ്ലാൻ ചേഞ്ച് ചെയ്ത് നെട്ടയത്തേക്ക് പോവാമെന്ന് കരുതിയത്. അങ്ങനെ കുറച്ചുണ്ടായിരുന്നുള്ളൂ, അതെല്ലാം കൂടിയൊക്കെ ഷെയർ ചെയ്ത് കഴിച്ചു. അപ്പോഴേക്കും അച്ഛൻ ചെന്ന് വേദയെ കണ്ടുകൊണ്ട് ഓടി ചെന്ന് ചിക്കൻ കറിയും പൊറോട്ടയൊക്കെ വാങ്ങിയിട്ട് വന്നായിരുന്നു. വേദ കഴിച്ച് ഓൾറെഡി വയറ് ഫുള്ളാണ്. പക്ഷേ ചിക്കനും പൊറോട്ടയും കണ്ടപ്പോൾ വേദയ്ക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ കുറച്ച് ചിക്കൻ കറിയും പൊറോട്ടയും കൂടെ കൂട്ടി വേദയും കഴിച്ചായിരുന്നേ. അങ്ങനെ ഇതൊക്കെയായിരുന്നു ഇന്നലത്തെ വിശേഷം. പിന്നെ എനിക്ക് ഒരുപാട് വിഷമമുണ്ടായിരുന്നു, കുറേ കമൻസ് എല്ലാം കണ്ടു, കുറേ വിഷമമുണ്ടായിരുന്നു. Because ഇത്രയും ആത്മാർത്ഥതയോടെ ഓരോ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത് അത്രയും സത്യസന്ധമായിട്ടുള്ള ഓരോ കാര്യങ്ങളാണ്. 100 ശരികൾ ചെയ്താലും അതിൽ ഒരു കുഞ്ഞു തെറ്റ്, എനിക്കതിപ്പോഴും തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. പക്ഷെ നിങ്ങൾക്കത് തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടാവാം. എനിക്ക് തെറ്റായിട്ട് തോന്നുന്നില്ല എന്ന് പറയാൻ കാരണം ഞാനതിൽ വേറൊന്നും, ഞാൻ ചിലപ്പോൾ നിങ്ങൾക്കതൊരു തെറ്റിദ്ധാരണ വന്നതാവാം. ഞാനതിൽ ഞാൻ പ്രഗ്നൻ്റ് ആണെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് ജസ്റ്റ് ഒരു ചോദ്യചിഹ്നം പോലെ ഞാനിങ്ങനെ ചോദിച്ചു എന്നേ ഉള്ളൂ. അതിന് നിങ്ങളെല്ലാവരും കൂടി അതിനങ്ങനെ ആക്കി തീർത്തു. ഒരിക്കലും ഞാൻ നിങ്ങളെ കുറ്റം പറയുന്നില്ല. ഞാനതിലൊരു ആ ഒരു രീതിയിൽ തന്നെയാണ് വീഡിയോ ഇട്ടതില്ല എന്നും പറയുന്നില്ല. പക്ഷേ അതിന് ഇത്രമാത്രം എന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്തുണ്ടായിരുന്നു എന്ന് മനസ്സിലാവുന്നില്ല. മെയിൻലി ഒരു വീഡിയോ ഇടുമ്പോൾ കംപ്ലീറ്റ് കാണാണ്ട് കമൻറ്റ് ചെയ്യരുത്. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്തങ്ങ് പോവുക. ഈ കമൻറ്റ് ചെയ്യുന്നത് ഫുൾ വീഡിയോ കണ്ടിട്ട് എന്താണ് അതിലെ കണ്ടൻറ്റ്, എന്തൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം കമൻറ്റ് ചെയ്യുക. ഞാനതിൽ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് ഞാൻ സംസാരിച്ചിട്ടേ ഇല്ല, ഇപ്പോഴും ഞാൻ സംസാരിക്കുന്നില്ല. പക്ഷേ അത് എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ കറങ്ങി തിരികെ വരുന്നു എന്നറിയത്തില്ല. എന്തായാലും thank you so much. എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അതിലൊരുപാട് സന്തോഷമുണ്ട്. എനിവേ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye bye.